വിത്തുകൾ വാങ്ങിച്ചപ്പോൾ Phlox ബ്യൂട്ടി മിക്സ് എന്നായിരുന്നു എഴുതിയിരുന്നത്. അത് ശരിയാണെന്നിപ്പോൾ മനസ്സിലായി. രണ്ട് പൂ വിടർന്നത് രണ്ടും രണ്ട് കളറ്. ഈ പൂവിന് ആദ്യം വിടർന്ന മറ്റേ പൂവിനേക്കാളും വളരെയധികം വർണ്ണശബളതയുണ്ട്. അപ്പോൾ കുറേ ചെടികൾ ഒന്നിച്ച് ഒരു പൂച്ചട്ടിയിൽ വിടരുകയായിരുന്നെങ്കിൽ എന്തായിരുന്നിരിക്കും ഭംഗി. പക്ഷേ വളരെ കുറച്ച് ചെടികളെ വളർന്നു കിട്ടിയുള്ളൂ. അതിലിപ്പോൾ ഇത് രണ്ടാമത്തെ പൂവാണ്. എന്നാലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഓണത്തിൻ്റെ ഒരു ദിവസം മുമ്പ് വളരെ നല്ല ഭംഗിയുള്ളൊരു പൂ വിടർന്നല്ലോ. ഇനിയും ഇതിൽ കുറച്ച് ചെടികളും കൂടി ഉണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ പൂക്കൾ വിടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഓണത്തിൻ്റെ അന്നേക്ക് ഇനി വിടരാനുള്ള പൂമൊട്ടൊന്നും കാണുന്നില്ല. ഇനിയുള്ളത് ഓണം കഴിഞ്ഞിട്ടേ വിടരുള്ളൂ. അപ്പോൾ അതിനൊരു സന്തോഷമായി. ഇനിയും കുറച്ചും കൂടെ വിത്ത് വാങ്ങിച്ച് പിന്നീടൊന്ന് നട്ടു നോക്കണം എന്നുള്ളൊരു പ്ലാനും കൂടി ഉണ്ട്. ഇന്നലെ ഈ Phlox ബ്യൂട്ടി പൂ കണ്ടപ്പോൾ വെള്ളയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വെള്ളയല്ല. മുഴുവനായി വിടർന്നപ്പോഴാണ് കാണുന്നത് വെള്ളയല്ല, വെള്ളയുടെ കൂടെ ഒരു പിങ്ക് നിറവും കൂടിയുണ്ട്. ഇതിപ്പോൾ ചെടിച്ചട്ടി നിറയെ ഇങ്ങനത്തെ പൂ ഉണ്ടാവുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഒരെണ്ണം മാത്രമാകുമ്പോൾ സൂം ചെയ്ത് നോക്കിയാൽ കുഴപ്പമില്ല, നേരെ കാണുമ്പോൾ അത്ര പോരാ.